ഇത് വീട് പൊട്ടിയത് കാണിക്കുന്നതാണ്. ആരും വരുന്നില്ലോ. വീട് പൊട്ടിയതാണ് കാണിക്കുന്നത് കേട്ടോ. വീട് പൊട്ടിയ ഒരു പ്രദേശമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശാന്തിഗിരി എന്ന പ്രദേശമാണ്. അവിടെ കുറേ വീടുകളെല്ലാം തകർന്നതാണ് നേരത്തെ മഴയത്ത്. അവിടെ ആൾപ്പാർപ്പൊന്നുമില്ല, ആളുകളെല്ലാം വീട് ഉപേക്ഷിച്ച് പോയി. അതിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ എൻ്റെ സ്വന്തം വീടാണ്. ഇതൊക്കെയാണ് പൊട്ടിയത്. ഇതെല്ലാം പൊട്ടലുകളാണ്. ഇനി അടുത്ത വീഡിയോ ഞാൻ കാണിച്ചു തരാവേ. നമുക്ക് ഈ പ്രദേശത്തൊന്ന് കറങ്ങിയിട്ട് വരാം. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എൻ്റെ കൂട്ടത്തിൽ വാ. ഈ പ്രദേശം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞെട്ടിപ്പോവും. ഇത് കണ്ണൂർ ജില്ലയിലെ ശാന്തിഗിരി എന്ന പ്രദേശത്താണ് ഈ സംഭവം. ദേ ഇവിടുത്തെ റോഡുകളെല്ലാം വീണ്ട് കാണിച്ചു തരാം. ദേ ഇവിടെയൊക്കെ ഒരു വീടുണ്ടായിരുന്നു, അതെല്ലാം പോയി. അവരെല്ലാം അത് ഉപേക്ഷിച്ച് പോയതാ. ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇവിടെ എല്ലാം വീടുകൾ വീണ്ടതാണ്. ദേ ഇതെൻ്റെ പറമ്പാണ്. എൻ്റെ വീട് ഇവിടെ. ഞാൻ ഒരാൾ മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ.
ഇത് കണ്ടോ, ആ കാണുന്ന വീട്ടിൽ ഇവിടെ ഞാൻ മാത്രമേ താമസിക്കുന്നുള്ളൂ. വേറെ ഒറ്റ മനുഷ്യർ ഈ പ്രദേശത്തെങ്ങും താമസമില്ല. ഇത് കണ്ടോ, ഈ പ്രദേശത്തുള്ള വീടുകളെല്ലാം ഉപേക്ഷിക്കപ്പെട്ടതാണ്. ഈ താഴെയൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ ഒരു വീട്, നല്ല വാർക്ക വീടാണ്. പക്ഷേ മനുഷ്യർക്ക് താമസിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളെല്ലാം വിണ്ടിരിക്കുക. പിന്നെ ഈ റോഡൊക്കെ കണ്ടോ, കണ്ടോ ഈ റോഡെല്ലാം വിണ്ട് ഇതിലെ മഴക്കാലത്തൊന്നും ഇതിലെ പിന്നെ ഇവിടെ താമസിക്കാൻ പറ്റില്ല. ഇതിലെ വണ്ടി പോലും യാത്ര ചെയ്യാൻ പറ്റില്ല. റോഡെല്ലാം പൊട്ടിക്കീറി. കണ്ടോ കണ്ടോ ഈ വീടൊക്കെ ഉപേക്ഷിച്ച് പോയതാ. ഇത് അടുത്തൊരു വീട് നോക്കിയേ, ഇത് കണ്ടോ, അടുത്ത വീടാണിത്. ഞാൻ കാണിച്ചു തരാം. ഇത് ഒന്നാന്തരം വാർക്ക വീടാ. ഇതൊന്നും അധികം കൊല്ലം താമസിച്ച പോലുമല്ല. കണ്ടോ പൊട്ടിയേക്കുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാ നോക്ക്, കണ്ടോ, ഇത് ശാന്തിഗിരി എന്ന് പറയുന്ന സ്ഥലമാണ്. ശാന്തിഗിരി. ഇത് കണ്ടോ, നോക്ക് നോക്ക്, കണ്ടോ, ദേ വീടൊക്കെ അങ്ങ് താന്ന് തെറ്റിപ്പോയി. കണ്ടോ, ഇതിൻ്റെ വെട്ടുകല്ലൊക്കെ മാറിയിരിക്കുന്ന കണ്ടോ, കണ്ടോ തറയായിട്ട് ഒരു ബന്ധവുമില്ല. ഇത് കണ്ടോ, ഇത്രയും ഈ വീടങ്ങ് തെറ്റിപ്പോയി. കണ്ടോ, ഇത്രയും ദൂരം കൂടെ തെറ്റി. ഇതായിരുന്നു തറയുടെ അതിർത്തി. ഇവിടുന്ന് ഇത് ഇങ്ങോട്ട് മാറി വീടങ്ങ് വലിഞ്ഞു പോവുക. ഇതുണ്ടോ പൊട്ടിക്കേറിയേക്കുന്നുണ്ടോ? ഉഗ്രം വാർക്ക വീടാ. ഏ കണ്ടോ, വീടുകളൊക്കെ ചെരിഞ്ഞ് ഇതുണ്ട്. ഇതിൻ്റെ തൂണൊക്കെ നോക്കി, അടിപൊളി വീടാ. എന്നാ ചെയ്യാനാ, ഒരു രക്ഷയില്ല. എൻ്റെ പൊന്നെ, നിരന്ന സ്ഥലത്തൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് എത്ര സമാധാനമായിട്ട് ജീവിക്കാം. മഴ പിടിച്ചാൽ ഞങ്ങൾക്കിവിടെ ഒരു രക്ഷയില്ല. ഇവർക്കെല്ലാം ഒരു പത്ത് പേർക്ക് ഗവൺമെൻറ് ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ട് അവരെ ഇവിടുന്ന് മാറ്റി. ബാക്കി ഞങ്ങൾ ഇനിയും ഉണ്ട് ഒരു പത്ത് പതിനൊന്ന് പേരും കൂടെ. അതിൽ അഞ്ച് പേര്, ബാക്കിയുള്ളവർ വാടകയ്ക്ക് പോയിരിക്കുന്ന. ഇവിടെ താമസം ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ. മഴയത്ത് ഞാൻ വാടകയ്ക്ക് പോവും. വെയിലാകുമ്പോൾ ഞാൻ വീണ്ടും എൻ്റെ ഈ പറമ്പിലേക്ക് വരും, വീട്ടിലേക്ക് വരും. ഇവിടെ ഇപ്പോൾ പൊട്ടി തകർന്നേക്കുന്ന പത്തിരുപത് വീട് അടുത്തുണ്ട്. പതിനഞ്ച് വീട് റെഡിയായിട്ടും പൊട്ടിയിരിക്കുക. ഇത് മറ്റൊരു വീട് കണ്ടോ, അടിപൊളി വീടാണ് ഇത്. ഇതെല്ലാം ഇവർ ഉപേക്ഷിച്ചിട്ട് പോയി. ഇവർ രണ്ട് കൊല്ലം പോലും താമസിച്ചില്ലെന്നേ ഈ വീട് വാർത്തിട്ട്. സൂപ്പർ വീടാ, നല്ല വെട്ടുകല്ലിന് പണിത അടിപൊളി വീടാ. പക്ഷെ ഉപേക്ഷിച്ചിട്ട് പോയി. ഇതാണ് സ്ഥലം.
ഇവിടുന്ന് ഇങ്ങനെ മുകളിൽ ഈ കാണുന്ന ഒരു മല, ഞാൻ ഈ കാണിക്കുന്ന ഇവിടെ ഒരു വലിയ മലയുണ്ട്. ഈ മലയാണ് പ്രശ്നം. ഇതിൻ്റെ അടിയിൽ ഉറവ വരും മഴക്കാലത്ത്. എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ട് ഇത് തള്ളുവോ എന്തൊക്കെയോ ആണ്. സോയിൽ പൈപ്പിങ്ങിൻ്റെ എന്തോ പരിപാടിയോ എന്തോ അവസ്ഥയാണ്. ഈ ഭൂമി മൊത്തത്തിൽ വലിഞ്ഞു പോവുക. ഇവിടെ എങ്ങും ആൾവാസമില്ല. ആദ്യമേ ഇവിടുന്ന് ഒരു വീട്ടുകാർ പോയി, അവരെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഇതിലേ വാ, എൻ്റെ കൂടെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയുള്ള പ്രദേശത്ത് എൻ്റെ പൊന്നെ ഒരു കാരണവശാലും താമസിക്കാൻ പറ്റൂല. കണ്ടോ ഈ വീടിൻ്റെ അവസ്ഥ കണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ ആ വീട് പൊട്ടിയിരിക്കുന്ന കണ്ടോ? എന്നാ സൂപ്പർ വീടാണെന്നറിയോ, പക്ഷേ പൊട്ടിയിരിക്കുക. ഇതിലേ പോവാ അടുത്ത വീട്ടിലേക്ക്. ഇതിലേ പോയാൽ ഈ ഭൂമിയെല്ലാം വിള്ളും. ഈ ഭൂമിയെല്ലാം ഇങ്ങനെ വിണ്ട് താഴേക്ക് വലി മഴയാകുമ്പോഴത്തേനും. ഈ പതിനഞ്ച് വീട്ടിലും ഈ പത്തിരുപത് വീട്ടിലും എനിക്കിപ്പോൾ പോകാൻ പറ്റില്ല. എന്നാൽ ഞാൻ കുറച്ച് വീട്ടിൽ കൂടെ പോയി കാണിച്ചു തരാം കേട്ടോ. ഇവരൊക്കെ ആദ്യം ഒഴിവായവരാ. ഇതേ ഒരു വീട് കണ്ടോ, കണ്ടോ? ഇവരൊക്കെ ആദ്യം ഒഴിവായി പോയി. നല്ല അടിപൊളി സ്ഥലമാണേ. ഇവിടെ എല്ലാ സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷേ ഒരു രക്ഷയില്ല, താമസിക്കാൻ പറ്റില്ല. ഇതിൻ്റെ പുറകുവശമൊക്കെ ഇടിഞ്ഞു പോയത് കണ്ടോ, അപ്പുറമൊക്കെ തകർന്നു പോയി. ഇതൊക്കെ അവരുപേക്ഷിച്ചു. ഇതിൻ്റെ മുകളിലുണ്ട് വീടുകൾ, അതെല്ലാം ഉപേക്ഷിച്ച് പോയതാ. നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം, ഞാൻ കാണിച്ചു തരാം. ഇവിടെയുള്ള പറമ്പുകളെല്ലാം വെള്ളും. ഇവിടെയുള്ള പറമ്പുകൾ എല്ലാം വീണ്ടിട്ട് റബ്ബറൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പോവായിരുന്നു. ഇവിടെ ഒന്നും വീട് വെക്കാൻ പറ്റൂല. കണ്ടോ, മനുഷ്യൻ ഇട്ടിട്ട് പോയിട്ട് പറമ്പ് തെളിക്കുന്ന പോലുമില്ല.
ഞാൻ നിങ്ങളെ കൊണ്ടുപോയി കാണിച്ചു തരാവേ. മറ്റേ വീടുകൾ കുറച്ച് താഴെയാണ്. ഞാൻ ഈ മുകളിലത്തെ വീട്ടിലേക്ക് വരേണ്ടതായതുകൊണ്ട് ഇപ്പോൾ അതിൽ ഒന്ന് കയറി ആ വീട് കാണിക്കാൻ വന്നതാണ്. ആ ഒരു ഞാനിപ്പോൾ താഴെ ചെല്ലും. അന്നേരം മറ്റേ നമുക്ക് ആ റോഡ് സൈഡിലാണ് ബാക്കി വീടുകൾ കാണാനുള്ളത്. അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ പോകരുത്, നിങ്ങൾ കാണ്. എന്തോ ഒരു അവസ്ഥയാണെന്നറിയോ ഇവിടെ. ഞങ്ങൾ ഏഴ് വർഷമായിട്ട് ഇത് അനുഭവിക്കുന്ന. ആറ് വർഷം ഞങ്ങൾ ക്യാമ്പിൽ കിടന്നു. ഈ കൊല്ലം വരുമ്പോൾ ഏഴ് കൊല്ലമാവും. അതിനകത്ത് പത്ത് പേർക്ക് വീട് കിട്ടി. ഇനിയും ബാക്കിയുള്ളവരും കൂടെ ഉണ്ട്. അവരെല്ലാം വാടകയ്ക്ക് പോയി. ഞാൻ മാത്രം വേനൽക്കാലത്ത് ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട്. മഴയത്ത് ഞാനും വാടകയ്ക്ക് പോകും. കാട്ടുപന്നികളെല്ലാം വന്ന് ഇവിടെ കുത്തുന്നുണ്ട് കണ്ടോ. പറമ്പിൽ കൂടെ എല്ലാം പന്നികൾ ഇറങ്ങാൻ തുടങ്ങി. രണ്ട് മഴ ചാറുമ്പോഴത്തേനും പന്നി എത്തും. നമുക്കിപ്പം തന്നെ താഴെ എത്തും കേട്ടോ. ഞാൻ ആ മറ്റേ മുകളിലത്തെ ആ ഒറ്റ വീട്, ഒറ്റ തിരിഞ്ഞിരിക്കുന്ന ആ വീടൊന്ന് കാണിക്കാൻ അങ്ങോട്ട് പോയതാണ്. അതുകൊണ്ടാണ് വൈകുന്നത്. ഇപ്പം എത്തും. രണ്ട് മിനിറ്റിനുള്ളിൽ നമുക്ക് അവിടെ എത്താം. ഇവിടെ ഒന്നും ആൾവാസമില്ല. ഇവിടെ ഭൂമി സ്കാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് മാസം മുമ്പ്. ഭൂമി സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിന് അടിയിൽ വിള്ളലുണ്ടെന്നും വെള്ളമാണെന്നൊക്കെയാണ് പറയുന്നത്. ഇതങ്ങ് മലയെന്ന് എവിടുന്നോ വരുന്നതോ എന്തോ ആണ്, എന്തോ സംഭവമാണ്, ഒരു രക്ഷയില്ല. ഇവിടെ എല്ലാ വർഷവും പരിശോധനയും ഉദ്യോഗസ്ഥർ വരവും എല്ലാമാണ്. പക്ഷേ ഞങ്ങൾക്ക് കൂടി വന്നാൽ ഒരു മാ ഒരു ഒരാഴ്ച ക്യാമ്പിൽ കിടക്കാൻ അനുവാദം തരും. ശാന്തിഗിരി ഒരു സ്കൂളുണ്ട്, അവിടെ പോയി കിടക്കും. ആ പിന്നെ ആ ഒരാഴ്ചത്തെ കേസേ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോൾ കുറച്ച് മഴയും കുറഞ്ഞ് കഴിയുമ്പോൾ അവിടുന്ന് മാറും. പിന്നെ ഞങ്ങൾ വാടക വീട്ടിലേക്ക് പോവും. ഇതൊക്കെയാണ് പരിപാടി. ഇതിലെല്ലാം വെള്ളം ഇങ്ങോട്ട് വരും. ഇതിലെല്ലാം ഇങ്ങോട്ട് വെള്ളം വന്നിട്ട് എൻ്റെ ഈ മുറ്റത്തേക്ക് വരും. ഇതുണ്ടോ, ഒന്നാന്തരം ചക്ക കായ്ക്കുന്നൊരു പ്ലാവായിരുന്നേ. ഇതുണ്ടോ, ഇത് ഞങ്ങൾ മുറിച്ചു വിട്ടു. എന്നാന്ന് ചോദിച്ചാൽ ഇത് പെടന്ന് ആ പെരയുടെ മുകളിൽ വീഴും. മഴക്കാലത്ത് വെള്ളം ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഭയങ്കര ഈ കാനയെ കൂടെ അവർ വിടേണ്ട വെള്ളം പറമ്പിൽ കൂടെ വരുന്നത്. കാനയിലൊന്നും വെള്ളം വരുന്നില്ല. കാരണം ഈ ഭൂമിക്കടിയിൽ കൂടെ എന്തോ പൊത്തോ എന്തൊക്കെയോ ഉണ്ട്. അത് കാരണം വെള്ളമെല്ലാം പറമ്പിൽ കൂടെ വരുന്നത്. കണ്ടോ, ഞാൻ തിരിച്ചു വിടുന്നതാണ് ഈ ഭാഗത്തൂടെ. കുറേ വെള്ളം ഇതിലേ തിരിച്ച് ഈ കാന ചാടിക്കും. എന്നാൽ കാന ഒരു ബക്കറ്റ് വീതിക്ക് കാന എടുത്താൽ ഈ കാനയിൽ കൂടെ വെള്ളം വരില്ല, പറമ്പിൽ കൂടെ കയറുന്നത് അങ്ങ് മുകളിൽ നിന്ന്. ഇവിടെ പഞ്ചായത്ത് വകുപ്പൊക്കെ പരമാവധി കുറേ സഹായമൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തിരിച്ചു വിടാനൊക്കെ നോക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ ഇത് പിന്നെ കാനയൊക്കെ വാർത്ത് കഴിഞ്ഞാൽ അറിയാം കുറച്ച് മാറ്റം വരുമോന്ന്. ഇതുണ്ടോ ഭൂമി, ഇതുണ്ടോ റോഡിൻ്റെ അവസ്ഥ ഉണ്ടോ? ഇതെല്ലാം ഇങ്ങനെ പൊങ്ങി നെയ്യപ്പം മോഡലൊക്കെ ഇരിക്കുന്നത്, വിണ്ടി കീറി. അടുത്ത വീട് ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഇതൊരു ജംഗ്ഷനായിരുന്നു. ഞങ്ങളെല്ലാം ഇവിടെ ബസ് വന്നിറങ്ങി കൈലാസംപടി എന്ന് പറയുന്ന സ്ഥലമാണ്. ഉണ്ടോ, ഇവിടെ ഞങ്ങൾ ഇറങ്ങി. ഇവിടെയൊക്കെ കടയൊക്കെ ഉണ്ടായിരുന്നു, സാധനങ്ങൾ ഉണ്ടോ പോയി. ഈ കടക്കാരുടെ വീടായിരുന്നു ഇത്. നോക്കിയേ, അതെല്ലാം പൊട്ടിപ്പോയി. അവർക്ക് വീട് വീട് കിട്ടിയെന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപ കിട്ടി. അവർ വേറെ പെര വെച്ചുകൊണ്ടിരിക്കുന്നു. ദേ ഇതൊരു വീട്. ഇതിൻ്റെയൊക്കെ ടൈലൊക്കെ പൊട്ടിക്കീറി പോയേക്കുന്ന കാണാമായിരുന്നു. ഇതിൻ്റെ നിലമൊക്കെ എല്ലാം കീറി നശിച്ചു. കണ്ടോ, ഈ വീട് പോയി. ഇത് ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, ആ കമുകൊക്കെ നിൽക്കുന്നിടത്ത്. അവിടുന്ന് അവരും പോയി. ഇനി അപ്പുറത്തുള്ള വീടുകാരുടെ അവിടെ എല്ലാം വിണ്ടിട്ടുണ്ട്. അവരൊക്കെ ഇനി മാറേണ്ടവരാ. എന്തൊരവസ്ഥയാണെന്നറിയാം, എന്ത് ചെയ്യുമെന്നറിയാം. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ ഞങ്ങളും ഇവിടുന്ന് പോകണം, അല്ലാതെ രക്ഷയില്ല. കാരണം വെച്ചാൽ ജൂൺ മാസം ആയിക്കഴിഞ്ഞാൽ പിന്നെ മഴ തുടങ്ങൂല്ലേ. ഇവിടെ അത്യാവശ്യം സെറ്റപ്പും കാര്യങ്ങളും ജനങ്ങളും എല്ലാം ഉണ്ടായിരുന്ന പത്ത് പതിനഞ്ച് വീട്ടിലെ ആൾക്കാരെന്ന് പറഞ്ഞാൽ എത്ര പേരുണ്ടാവും? എങ്ങനെ പത്ത് എഴുപത്തഞ്ച് പേരുണ്ടായിരുന്നു. എല്ലാ മനുഷ്യരും പോയി. ഇത് ആ വീടൊക്കെ അങ്ങ് ദൂരെ കാണുന്ന വീടൊക്കെ വീണ്ടതാ. അവരൊന്നും അവിടെ താമസമില്ല. അവർ പറമ്പ് വായിക്കാൻ വേണ്ടി അവിടുത്തെ ഒരു വ്യക്തി വന്നിട്ട് വീടിൻ്റെ പരിസരത്തെ പുല്ലടിക്കുന്നുണ്ട്. ഇതുണ്ടോ ഒരു വാർക്ക വീട് കണ്ടോ? കണ്ടോ, ഇതെല്ലാം ഇട്ട് ഉപേക്ഷിച്ച് പോയതാ. കണ്ടോ, സൂപ്പർ മാർക്കറ്റ്. യാതൊരു രക്ഷയില്ല. ഇതെല്ലാം അവർ ഉപേക്ഷിച്ച് പോയി. കണ്ടോ കിടക്കുന്നുണ്ടോ തൊഴുത്തെല്ലാം. കൈലാസമ്പടിയാണ് സ്ഥലം, ശാന്തിഗിരി, പാലുകാച്ചി മലയുടെ അടിവാരമാണ്. ഇത് വേറെ ആരോ ഇവിടെ വണ്ടി കൊണ്ട് ഇട്ടേക്കുന്ന ഒരു സൗകര്യത്തിന് വേണ്ടി. അവർ പിന്നെ എപ്പോഴേലും വന്ന് എടുത്തു പോകുമായിരിക്കും. കണ്ടോ പറമ്പുകളെല്ലാം കിടക്കുക ഇവിടെ. നമ്മൾ പോയ ഏതേലും വീട്ടിൽ മനുഷ്യരുണ്ടോ? ഒന്നുമില്ല. ഞങ്ങൾ മാത്രം അവിടെ ഒരു വീടേ ഉള്ളൂ. ഒരു മാസം കഴിഞ്ഞാൽ ഞങ്ങളും പോകും. അടുത്ത വീട്ടിലേക്ക് നമുക്ക് പോവാം.
ആ മോളിൽ കയറിപ്പോയ വീടിൻ്റെ അപ്പുറത്തേക്ക് വീടുകൾ വേറെ ഉണ്ട്. അത് കുന്നലോട്ട് അങ്ങോട്ട് അങ്ങോട്ട് കയറി പോകണം. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാത്ത. ഇത് കണ്ടോ, നല്ല ഒന്നാന്തരം വാർക്ക വീടാണ് ഇട്ടിട്ട് പോയത് കണ്ടോ? ഉണ്ടോ? ഈ പ്രദേശം മുഴുവൻ മഴക്കാലത്ത് വെള്ളം കൊണ്ട്.